എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
കമ്പ്യൂട്ടറിന്റെ ഭാഗമായ കീബോർഡ് കണ്ടിട്ടുണ്ടാകുമല്ലോ. പഴയകാലത്തെ ടൈപ്പ് റൈറ്ററുകളിലുള്ള അതേ ക്രമത്തിലാണ് ഇതിലും അക്ഷരക്കട്ടകൾ ഉള്ളത്. കീബോർഡിലെ അക്ഷരങ്ങളിൽ ആദ്യവരി QWERTYUIOP എന്നാണ്. ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാവുന്ന ഏറ്റവും നീണ്ട സാധാരണ വാക്ക് typewriter എന്നതാണ്. കുറച്ചുകൂടി നീണ്ട മറ്റൊരു വാക്കാണ് teetertotter. ഈ വാക്കിന്റെ അർത്ഥം ചാഞ്ചാട്ടപ്പലകയായ സീസോ എന്നാണ്. കീബോർഡിന്റെ നടുവിലുള്ള വരിയിൽ ASDFGHJKL എന്നീ അക്ഷരങ്ങൾ കാണാം. ഇവ കൊണ്ട് ഉണ്ടാക്കാവുന്ന ഏറ്റവും നീളമുള്ള സാധാരണ വാക്കാണ് alfalfa. പയറു വർഗത്തിൽപ്പെടുന്ന ഒരിനം ചെടിയാണിത്. ഇതേ അക്ഷരങ്ങൾ കൊണ്ട് ഉണ്ടാക്കാവുന്ന ഏറ്റവും നീളമുള്ള വാക്കാണ് Shakalshas. സിസിലി ദ്വീപിൽ പണ്ടുകാലത്ത് കുടിയേറിയ പ്രത്യേക വർഗക്കാർ ആണിത്. ഇനി കീബോർഡിന്റെ താഴത്തെ വരിയിലുള്ള അക്ഷരങ്ങൾ ആണ് ZXCVBN. എന്നാൽ Y-യും സ്വരാക്ഷരങ്ങളായ A E I O U എന്നിവയും ഈ നിരയിലില്ല. അതുകൊണ്ടുതന്നെ ഈ വരിയിലെ അക്ഷരങ്ങൾ കൊണ്ട് ഒരു വാക്കും ഉണ്ടാക്കാനും പറ്റില്ല.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യൂ.